നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
മഞ്ചേരിയിൽ NGO union സ്ഥാപക നേതാവ് ഇ പന്മനാഭൻ അനുസ്മരണ ദിനാചരണം സംഘടിപ്പിച്ചു. മഞ്ചേരി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സരിത തറമ്മൽപറമ്പ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
സഖാവ് 1962-ലാണ് നമ്മുടെ കേരള NGO union രൂപം കൊള്ളുമ്പോൾ സഖാവ് സർവീസിലുണ്ട്. സഖാവ് സ്റ്റോർ കീപ്പറായിക്കൊണ്ട് പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരത്താണ് സഖാവ് ജോലി ആരംഭിക്കുന്നത്. അപ്പോൾ സഖാവിനെ സർവീസിലേക്ക് വരികയും ആ സർവീസിലെത്തിയതിന്റെ ആദ്യത്തെ വർഷം തന്നെ സഖാവ് 62-ൽ നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ സിവിൽ സർവീസ് എന്ന് പറയുന്നത് 62-ൽ എന്ന് പറയുന്നത് പല വിധത്തിലുള്ള കാറ്റഗറി സംഘടനകളുടെയും അത്തരത്തിലുള്ള ഛിന്ന ഭിന്നമായി കിടക്കുന്ന ഒരു കൂട്ടായ്മയില്ലാത്ത വിഭാഗങ്ങളായി നിലനിന്നിരുന്ന ഒരു ഗ്രൂപ്പായിരുന്നു. അതിൽ ഏകോപിപ്പിച്ചുകൊണ്ട് കേരള NGO union 62-ൽ രൂപം കൊള്ളുമ്പോൾ സഖാവ് NGO യൂണിയനിലെ മെമ്പറായിരിക്കുകയും അതിനുശേഷം വരുന്ന 1965-ലെ രണ്ടാം സംസ്ഥാന സമ്മേളനത്തിലാണ് സഖാവ് ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെടുകയാണ്.
മഞ്ചേരി ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് സന്തോഷ് ഇല്ലിക്കൽ പതാക ഉയർത്തി. K Jithesh Kumar, V Muhammad Haris, P G Suresh, P Viswanathan, K Abdul Nasar, P Sarath Babu, V K Sasikumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.